വെള്ളാപ്പള്ളി ആക്ച്വലി ചെയ്യുന്നത് E D, C B I and income ടാക്സിൻ്റെ പ്രീണനമാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപാട് ബിസിനസ്സൊക്കെ ഉണ്ട്. ബിസ് ബാക്കിയുള്ള ബിസിനസ്സുകാരെ പോലെ എല്ലാവരും ഭയത്തിൽ, വലിയ ഭയത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അവരെ പ്രീണിപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറച്ച് പ്രൊട്ടക്ഷൻ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. ഈ ഇപ്പം ശ്രീ vellappally natesan ചെയ്യുന്നത് വെറും ഗുരുനിന്ദ മാത്രമാണ്. അതായത് മുസ്ലിംസിനെ ടാർഗറ്റ് ചെയ്യുന്നു. ഇപ്പം ഈ ലോക്സഭയിൽ ഒരൊറ്റ മുസ്ലിം, ഈ സോറി ഇന്ത്യൻ യൂണിയൻ ക്യാബിനറ്റിൽ ഒരൊറ്റ മുസ്ലിം ഇല്ല. ലോക്സഭയിൽ വളരെ കുറച്ച് മുസ്ലിംസേ ഉള്ളൂ, ഒരു നാല് ശതമാനം മുസ്ലിംസേ ഉള്ളൂ. രാജ്യസഭയിലും നാലോ അഞ്ചോ ശതമാനം മുസ്ലിംസേ ഉള്ളൂ. ഇവിടെ വലിയൊരു പ്രതിസന്ധിയാണ്. ഈ ഈ ഇരുപത് കോടി വരുന്ന ഒരു വലിയൊരു ജനത ജനതയ്ക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രാതിനിധ്യമില്ലാത്തൊരു സമയത്ത് ഈ കേരളത്തിൽ പോകുന്ന ഒൻപത് രാജ്യസഭാ അംഗങ്ങളിൽ മൂന്ന് സീറ്റുകൾ മൂന്ന് സീറ്റുകൾ ഈ ഇതൊന്ന് ഈ ഇത് ഇത് ഈ ഷോർട്ടേജ് ഒന്ന് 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 ഓവർകം ചെയ്യാൻ വേണ്ടി മൂന്ന് സീറ്റുകൾ മുസ്ലിംസിന് എടുത്തോട്ടെ എന്ന് കൊടുക്കേണ്ടത് അത് പ്രീണനമാണോ? അത് ഒരു നമ്മുടെ കടമയല്ലേ? വാസ്തവത്തിൽ ഇതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ ഇത് ഇതിനേക്കാളും വലിയൊരു സംഖ്യ മുസ്ലിംസിനെ ലോക്സഭയിലും രാജ്യസഭയിൽ അയക്കേണ്ടതാണ്.
സംഖ്യ,
എന്ന് വെച്ചാൽ ഈ മുസ്ലിംസിൻ്റെ വോയിസ് വേണം.
റെപ്രസെൻറ്റേഷൻ, പ്രാതിനിധ്യം പ്രാതിനിധ്യം.
അത് ബാക്കി ഒരു സ്റ്റേറ്റിന് ഒക്കില്ല. നാരായണ ഗുരു ഉള്ള ഈ സ്റ്റേറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ മുസ്ലിംസ് പോയിട്ട് മുസ്ലിംസിന് ആ പ്രാതിനിധ്യം കിട്ടണം എന്ന് പറയേണ്ടതാണ്. വെറും മൂന്ന് സീറ്റാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം ചെയ്യുന്നത് വാസ്തവത്തിൽ അതുകൊണ്ട് ഇതിൽ മുസ്ലിം പ്രീണനം ഇല്ല. മുസ്ലിംസിനോടുള്ള ഒരു നമ്മുടെ കടമയാണ് ഇത്. നമ്മൾ മറക്കാ മറ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തത് ഈ സവർണ, ഈ എക്സ്ക്ലൂസീവ്ലി ആൻഡ് ഹോൾലി ഫോർ സവർണ, സവർണ സംവരണം ഇ ഡബ്ല്യു എസ് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഈ സവർണരെല്ലാ പാർട്ടിയും എല്ലാ കൊടികളിലുള്ള സവർണരും ഒന്നിച്ച് നിൽക്കുകയും ആകപ്പാടെ അതിനെതിരെ വോട്ട് ചെയ്ത് രണ്ട് മൂന്നാല് മുസ്ലിംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അത് നമ്മൾ മറക്കാൻ പാടില്ല. അത് നമ്മൾ തീർച്ചയായിട്ടും അവരുടെ പ്രാതിനിധ്യം, അംബേദ്കർ പറഞ്ഞ പ്രാതിനിധ്യ ജനാധിപത്യം ഉറപ്പാക്കേണ്ടത് നമ്മുടെ കടമയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വെള്ളാപ്പള്ളി ആക്ച്വലി ചെയ്യുന്നത് E D, C B I and income ടാക്സിൻ്റെ പ്രീണനമാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപാട് ബിസിനസ്സൊക്കെ ഉണ്ട്. ബിസ് ബാക്കിയുള്ള ബിസിനസ്സുകാരെ പോലെ എല്ലാവരും ഭയത്തിൽ, വലിയ ഭയത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അവരെ പ്രീണിപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറച്ച് പ്രൊട്ടക്ഷൻ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ശരിക്ക് ഒരു ഇത് പറയുന്നതൊക്കെ സിൻസിയർ ആയിട്ട് ഒരു മുസ്ലിം ഹേറ്റ്രഡൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം ചെയ്യുന്നത് ഇവരെ പ്രീണിപ്പിക്കുകയാണ്, ഈ സർക്കാരിനെയും ഇ ഡി എ ഒക്കെ പ്രീണിപ്പിക്കുകയാണ്. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഗുരു നിന്ദയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ മതദ്വേഷം, ഒരു മതത്തിൻ്റെ എതിരെയും സംസാരിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പഠിപ്പിക്കുന്ന ഗുരുവിൻ്റെ പേരിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്.